ഹോ, ഇന്നെന്തോ ഒരു പ്രത്യേകത തോന്നുന്നു. അതിശക്തമായ കാറ്റാഞ്ഞടിക്കുന്നില്ലേ? അതികഠിനമായ തണുപ്പും. ഈ തണുപ്പിൽ നല്ല ഉറക്കവും വരുന്നുണ്ട്. പക്ഷേ നാം ഒരു മാത്രം ഉറങ്ങിയാൽ ആ മുക്കൂർ വന്ന് മൃതശരീരമെടുക്കും. പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതിനാൽ നമുക്ക് കരുതലോടെ ഇരിക്കാം.
ഇതുപോലെ വല്ല പാപികൾക്കും നാം കൂട്ടിരുന്നിട്ടുണ്ടോ? പക്ഷേ നാം ഇവിടെ നിൽക്കുമ്പോൾ പോലും ഒരു ദിവ്യത അനുഭവപ്പെടുന്നില്ലേ? എന്തോ ഒരു പ്രത്യാശ.
അതെ, നമുക്ക് കാവലിരിക്കാം, നിദ്രയില്ലാതെ.
അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെയായിരുന്നു. വസ്ത്രം മഞ്ഞ് പോലെ വെളുത്തത്. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി.
എന്റെ നാഥ, അങ്ങയെ കാണാതെ എന്റെ ആത്മാവ് തളരുന്നു. അങ്ങ് എവിടെയാണ്? ഒരു മാത്ര ആ കല്ലറയുടെ വാതിക്കൽ പോയിരിക്കാം. എന്റെ ഗുരുവിന്റെ കല്ലറയെങ്കിലും എന്റെ നിസ്വനം ശ്രവിക്കാതിരിക്കില്ല.
എന്താ അവിടെ ഒരു വെള്ള വസ്ത്രധാരി ഇരിപ്പുണ്ടല്ലോ. ഓ, ചിലപ്പോൾ തോട്ടക്കാരനായിരിക്കും. എന്ത് വന്നാലും വേണ്ടിയില്ല, ചോദിക്കാം.
എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്നത്?
ഹേ, ഒന്നുമില്ല. എന്റെ ഗുരുവിന്റെ മൃതശരീരം ഒന്ന് കാണാൻ വന്നതാണ്.
നിങ്ങൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത്? അവൻ ഇവിടെയില്ല. വേഗം പോയി എല്ലാവരോടും പറയുക, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന്.